പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ ഒരു മനോഹരമായ യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിച്ച് മനസ്സിലാക്കാനായി the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വായനാ സഹായി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ biyindia.com/malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഇന്ന് 189-ാമത്തെ ദിവസമാണ്. പ്രവാസം എന്ന ബൈബിൾ കാലഘട്ടത്തിലെ വായനകളാണ് നമ്മൾ നടത്തുന്നത്. ഇസ്രായേൽ പ്രവാസത്തിലേക്ക് പോയി കഴിഞ്ഞു. ബാബിലോണിൻ്റെ അടിമത്തത്തിലേക്ക് പോകാനുള്ള കാലം യൂദായെ സമീപിക്കുകയും ചെയ്യുന്നു. ഈ സന്ദർഭത്തിലെ വായനകൾ രാജാക്കന്മാരുടെയും ദിനവൃത്താന്ത പുസ്തകത്തിലെയും അവസാന അധ്യായങ്ങളാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ വായിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ വായനയുടെ വചനഭാഗങ്ങൾ 2 രാജാക്കന്മാർ അധ്യായം 23, 2 ദിനവൃത്താന്തം അധ്യായം 34, സുഭാഷിതങ്ങൾ അധ്യായം 8 വാക്യങ്ങൾ 1 മുതൽ 21 വരെ. ഞാൻ വായിക്കുന്നത് POC മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുകയാണ്. 2 രാജാക്കന്മാർ അധ്യായം 23. ജോസിയായുടെ നവീകരണം. അപ്പോൾ രാജാവ് ആളയച്ച് യൂദായിലെയും ജെറുസലേമിലെയും ശ്രേഷ്ഠന്മാരെയെല്ലാം തൻ്റെ പക്കൽ ഒരുമിച്ച് കൂട്ടി. രാജാവ് യൂദായിലെ എല്ലാ ആളുകളോടും ജെറുസലേമിലെ എല്ലാ നിവാസികളോടും കൂടെ കർത്താവിൻ്റെ ആലയത്തിലേക്ക് കയറി. പുരോഹിതന്മാരും പ്രവാചകന്മാരും ചെറിയവൻ മുതൽ വലിയവൻ വരെയുള്ള ജനം മുഴുവനും അവനോടൊപ്പം ഉണ്ടായിരുന്നു. കർത്താവിൻ്റെ ആലയത്തിൽ കണ്ടെത്തിയ ഉടമ്പടി ഗ്രന്ഥത്തിലെ വചനങ്ങൾ അവൻ അവർ കേൾക്കെ വായിച്ചു. രാജാവ് ഒരു സ്തംഭത്തിന് സമീപം നിന്നുകൊണ്ട് കർത്താവിനെ അനുഗമിക്കാനും ഈ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന ഉടമ്പടിയുടെ വചനങ്ങൾ നിറവേറ്റി അവിടുത്തെ കൽപ്പനകളും പ്രമാണങ്ങളും ചട്ടങ്ങളും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടെയും കാത്തുസൂക്ഷിക്കാനുമായി കർത്താവിൻ്റെ മുമ്പിൽ ഒരു ഉടമ്പടി ചെയ്തു. ജനമെല്ലാം ആ ഉടമ്പടിയിൽ പങ്കുചേർന്നു. രാജാവ് പ്രധാന പുരോഹിതനായ ഹിൽക്കിയായോടും രണ്ടാം നിരയിലെ പുരോഹിതന്മാരോടും വാതിൽ കാവൽക്കാരോടും ബാലിനും അശേരായ്ക്കും ആകാശ സൈന്യം ഓരോന്നിനും വേണ്ടി ഉണ്ടാക്കപ്പെട്ട സാമഗ്രികളൊക്കെയും കർത്താവിൻ്റെ ആലയത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ ആജ്ഞാപിച്ചു. അവൻ ജെറുസലേമിന് പുറത്ത് കിദ്രോൻ വയലുകളിൽ അവ ദഹിപ്പിക്കുകയും അവയുടെ ചാരം ബേഥേലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു.
യൂദായുടെ നഗരങ്ങളിലും ജെറുസലേമിന് ചുറ്റും പൂജാഗിരികളിൽ ധൂപമർപ്പിക്കാനായി യൂദാ രാജാക്കന്മാർ നിയോഗിച്ച പൂജാരിമാരെയും ബാലിനും സൂര്യനും ചന്ദ്രനും താരാഗണങ്ങൾക്കും ആകാശ സൈന്യത്തിനുമുള്ള ധൂപാർപ്പകരെയും അവൻ നീക്കി. അവൻ കർത്താവിൻ്റെ ആലയത്തിൽ നിന്ന് ജെറുസലേമിന് പുറത്ത് കിദ്രോൻ താഴ്വരയിലേക്ക് അഷേര കൊണ്ടുവരികയും കിദ്രോൻ അരുവിക്ക് സമീപം അത് ദഹിപ്പിക്കുകയും പൊടിയാക്കി സാധാരണ ജനത്തിൻ്റെ ശ്മശാനത്തിൽ ആ പൊടി വിതറുകയും ചെയ്തു. കർത്താവിൻ്റെ ആലയത്തോടനുബന്ധിച്ചുണ്ടായിരുന്ന പുരുഷവേശ്യകളുടെ ഭവനങ്ങൾ അവൻ തകർത്തു. അവിടെയാണ് സ്ത്രീകൾ അഷേരായ്ക്ക് വിരികൾ നെയ്തിരുന്നത്. യൂദാ നഗരങ്ങളിൽ നിന്ന് അവൻ പുരോഹിതന്മാരെയെല്ലാം പുറത്തു കൊണ്ടുവരികയും ഗേബ മുതൽ ബർഷേബ വരെ ഈ പുരോഹിതർ ധൂപമർപ്പിച്ചിരുന്ന പൂജാഗിരികൾ അശുദ്ധമാക്കുകയും ചെയ്തു. നഗരാധിപനായിരുന്ന ജോഷുവായുടെ വാതിൽ പടിയിലുണ്ടായിരുന്ന കവാട പൂജാഗിരികൾ അവൻ തകർത്തു. അത് നഗരവാതിലിന് ഇടത്തുവശത്തായിരുന്നു. പൂജാഗിരികളിലെ പുരോഹിതന്മാർ ജെറുസലേമിലെ കർത്താവിൻ്റെ ബലിപീഠത്തിങ്കിലേക്ക് കയറിയതേയില്ല. കാരണം തങ്ങളുടെ സഹോദരന്മാരുടെ ഇടയിൽ അവർ പുളിപ്പില്ലാത്ത അപ്പം ഭക്ഷിച്ചിരുന്നു. മോളേക്കിനു വേണ്ടി ഒരുവനും തൻ്റെ പുത്രനെയോ പുത്രിയെയോ അഗ്നിയിൽ പ്രവേശിപ്പിക്കാതിരിക്കാൻ ബെൻഹിന്നോം താഴ്വരയിലുള്ള തോഫെത്ത് അവൻ അശുദ്ധമാക്കി. കർത്താവിൻ്റെ ആലയത്തിൻ്റെ പ്രവേശന കവാടത്തിൽ ഷണ്ഡനായ നാഥാൻ മെലേക്കിൻ്റെ മുറിക്ക് സമീപം വിശാലമുറ്റത്ത് യൂദാരാജാക്കന്മാർ സൂര്യന് പ്രതിഷ്ഠിച്ചിരുന്ന കുതിരകളെ അവൻ നശിപ്പിക്കുകയും സൂര്യരഥങ്ങൾ അഗ്നിയിൽ ദഹിപ്പിക്കുകയും ചെയ്തു. യൂദാ രാജാക്കന്മാർ ആഹാസിൻ്റെ മാളികയുടെ മേൽക്കൂരയിൽ സ്ഥാപിച്ച ബലിപീഠങ്ങളും കർത്താവിൻ്റെ ആലയത്തിൻ്റെ രണ്ടങ്കണങ്ങളിൽ മനാസെയുണ്ടാക്കിയ ബലിപീഠങ്ങളും രാജാവ് തകർത്തു. അവിടെ നിന്ന് അവനത് നീക്കി അവയുടെ പൊടി കിദ്രോൻ അരുവിയിലേക്ക് എറിഞ്ഞു. ജെറുസലേമിനെതിരെയുള്ള നാശത്തിൻ്റെ മലയുടെ വലതുഭാഗത്ത് സീദോൻകാരുടെ മ്ലേച്ഛവസ്തുവായ അസ്താർത്തയ്ക്കും മോവാബിൻ്റെ മ്ലേച്ഛ വിഗ്രഹമായ കെമോഷിനും അമ്മോന്യരുടെ മ്ലേച്ഛവസ്തുവായ മിൽക്കോമിനും വേണ്ടി ഇസ്രായേൽ രാജാവായ സോളമൻ പണികഴിപ്പിച്ച പൂജാഗിരികൾ രാജാവ് അശുദ്ധമാക്കി. അവൻ സ്തംഭങ്ങൾ തകർക്കുകയും അഷേരാകൾ വെട്ടിവീഴ്ത്തുകയും അവയുടെ സ്ഥാനങ്ങൾ മനുഷ്യാസ്ഥികൾ കൊണ്ട് നിറയ്ക്കുകയും ചെയ്തു. കൂടാതെ ബേഥേലിൽ നെബാത്തിന്റെ പുത്രനായ ജെറോബോവാം നിർമ്മിച്ച പൂജാഗിരിയിലെ ബലിപീഠം, ഇസ്രായേലിനെ കൊണ്ട് പാപം ചെയ്യിച്ച ആ ബലിപീഠം അവൻ നശിപ്പിച്ചു. ആ ബലിപീഠവും പൂജാഗിരിയും അവൻ തകർത്തു. അവൻ പൂജാഗിരി കത്തിച്ച് പൊടിയാക്കുകയും അഷേര അഗ്നിക്കിരയാക്കുകയും ചെയ്തു. ജോസിയ തിരിഞ്ഞപ്പോൾ അവിടെ മലയിലുണ്ടായിരുന്ന ശവകുടീരങ്ങൾ കണ്ടു. അവൻ ആളയച്ച് ശവകുടീരങ്ങളിൽ നിന്ന് അസ്ഥികളെടുത്ത് ബലിപീഠത്തിനുമേൽ ദഹിപ്പിച്ച് അത് ശുദ്ധമാക്കി. ഈ കാര്യങ്ങൾ സംഭവിച്ചത് ദൈവപുരുഷൻ പ്രഖ്യാപിച്ചിരുന്ന കർത്താവിൻ്റെ വചനമനുസരിച്ചാണ്. അവൻ ചോദിച്ചു, ഞാൻ കാണുന്ന ഈ സ്മാരകമെന്താണ്?
നഗരത്തിലെ ആളുകൾ അവനോട് പറഞ്ഞു, യൂദായിൽ നിന്ന് വന്ന ദൈവപുരുഷന്റെ ശവകുടീരമാണിത്. ബേഥേലിലെ ബലിപീഠത്തിനെതിരെ നീ ചെയ്ത കാര്യങ്ങൾ അവൻ പ്രഖ്യാപിച്ചിരുന്നു. അവൻ പറഞ്ഞു, അവന് വിശ്രമം നൽകുവിൻ, അവൻ്റെ അസ്ഥികളാരും മാറ്റരുത്. അങ്ങനെ അവൻ്റെ അസ്ഥികൾ സമരിയായിൽ നിന്ന് വന്ന പ്രവാചകന്റെ അസ്ഥികളോടൊത്ത് അവർ ഉപേക്ഷിച്ചുപോയി. കർത്താവിനെ പ്രകോപിപ്പിക്കാൻ സമറിയ നഗരങ്ങളിൽ ഇസ്രായേൽ രാജാക്കന്മാർ നിർമ്മിച്ച പൂജാഗിരികളിലെ സങ്കേതങ്ങളെല്ലാം ജോസിയ നീക്കം ചെയ്തു. ബേഥേലിൽ അവൻ ചെയ്തതുപോലുള്ള പ്രവൃത്തികളെല്ലാം അവൻ അവയോട് ചെയ്തു. അവിടെയുണ്ടായിരുന്ന പൂജാഗിരികളിലെ പുരോഹിതന്മാരെ ബലിപീഠങ്ങളിൽ വെച്ച് അവൻ വധിക്കുകയും അവയിൽ മനുഷ്യാസ്ഥികൾ ദഹിപ്പിക്കുകയും ചെയ്തു. പിന്നെ അവൻ ജെറുസലേമിലേക്ക് മടങ്ങിപ്പോയി. രാജാവ് എല്ലാ ജനങ്ങളോടും ഇപ്രകാരം കൽപ്പിച്ചു: ഈ ഉടമ്പടി ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നതുപോലെ നിങ്ങളുടെ ദൈവമായ കർത്താവിന് നിങ്ങൾ പെസഹ ആചരിക്കുവിൻ. കാരണം ഇസ്രായേലിൽ ന്യായപാലനം ചെയ്തിരുന്ന ന്യായാധിപന്മാരുടെ കാലം മുതൽ ഇസ്രായേൽ രാജാക്കന്മാരുടെ കാലത്തോ യൂദാ രാജാക്കന്മാരുടെ കാലത്തോ ഇതുപോലെ പെസഹ ആചരിക്കപ്പെട്ടിരുന്നില്ല. എന്നാൽ ജോസിയ രാജാവിൻ്റെ 18-ാം വർഷം അവൻ ജെറുസലേമിൽ കർത്താവിന് പെസഹ ആചരിച്ചു. കൂടാതെ പുരോഹിതനായ ഹിൽക്കിയ കർത്താവിൻ്റെ ആലയത്തിൽ കണ്ടെത്തിയ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരുന്ന നിയമത്തിൻ്റെ വചനങ്ങൾ നടപ്പിലാക്കാനായി യൂദാദേശത്തും ജെറുസലേമിലും കാണപ്പെട്ട ആഭിചാരക്കാരെയും ശകുനക്കാരെയും കുലവിഗ്രഹങ്ങളും ബിംബങ്ങളും മറ്റു മ്ലേച്ഛതകളും ജോസിയ ചാമ്പലാക്കി. മോശയുടെ എല്ലാ നിയമങ്ങളും അനുസരിച്ച് തൻ്റെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ കർത്താവിലേക്ക് അവനെപ്പോലെ തിരിഞ്ഞ ഒരു രാജാവ് അവന് മുമ്പുണ്ടായിട്ടില്ല. അവന് ശേഷവും അവനെപ്പോലെ ഒരുവൻ ഉയർന്നു വന്നിട്ടില്ല. എങ്കിലും മനാസെ ഉണർത്തിയ എല്ലാ പ്രകോപനങ്ങളും മൂലം യൂദായ്ക്കെതിരെ ജ്വലിച്ച തൻ്റെ വലിയ ക്രോധത്തിൽ നിന്ന് കർത്താവ് പിന്തിരിഞ്ഞില്ല. കർത്താവ് അരുൾ ചെയ്തു, ഞാൻ ഇസ്രായേലിനെ നീക്കിക്കളഞ്ഞതുപോലെ യൂദായെയും എൻ്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളയും. ഞാൻ തിരഞ്ഞെടുത്ത ഈ നഗരമായ ജെറുസലേമും എൻ്റെ നാമം അവിടെ ആയിരിക്കുമെന്ന് ഞാൻ അരുൾ ചെയ്ത ആലയവും ഞാൻ തള്ളിക്കളയും. ജോസിയായുടെ പ്രവൃത്തികളുടെ ശിഷ്ടഭാഗവും അവൻ ചെയ്തതൊക്കെയും യൂദാ രാജാക്കന്മാരുടെ ദിനവൃത്താന്ത ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ. അവൻ്റെ കാലത്ത് ഈജിപ്ത് രാജാവായിരുന്ന ഫറവോ നെക്കോ യൂഫ്രട്ടീസ് നദിയുടെ സമീപം അസീറിയ രാജാവിൻ്റെ അടുത്തേക്ക് കയറിപ്പോവുകയായിരുന്നു. അപ്പോൾ ജോസിയ രാജാവ് അവനെ നേരിടാൻ ചെന്നു. മെഗീദോയിൽ വെച്ച് അവനെ കണ്ട മാത്രയിൽ അയാൾ അവനെ വധിച്ചു. അവൻ്റെ സേവകന്മാർ മരിച്ചവനെ മെഗീദോയിൽ നിന്ന് ഒരു രഥത്തിൽ ജെറുസലേമിലേക്ക് കൊണ്ടുവരികയും അവൻ്റെ കല്ലറയിൽ സംസ്കരിക്കുകയും ചെയ്തു. അനന്തരം ദേശത്തെ ജനം ജോസിയായുടെ മകൻ യെഹോവാഹാസിനെ കൊണ്ടുവന്ന് അവനെ അഭിഷേകം ചെയ്യുകയും അവൻ്റെ പിതാവിൻ്റെ സ്ഥാനത്ത് രാജാവാക്കുകയും ചെയ്തു. യെഹോവാഹാസ് രാജാവ്. രാജാവായപ്പോൾ യെഹോവാഹാസിന് 23 വയസ്സായിരുന്നു. അവൻ ജെറുസലേമിൽ 3 മാസം ഭരിച്ചു. ലിബ്നായിൽ നിന്നുള്ള ജെറമിയായുടെ പുത്രിയായ അവൻ്റെ അമ്മയുടെ പേര് ഹമൂത്താൽ എന്നായിരുന്നു. തൻ്റെ പിതാക്കന്മാർ ചെയ്തതെല്ലാം പോലെ അവനും കർത്താവിൻ്റെ ദൃഷ്ടികളിൽ തിന്മ പ്രവർത്തിച്ചു. അവൻ ജെറുസലേമിൽ ഭരിക്കാതിരിക്കാൻ ഫറവോയായ നെക്കോ അവനെ ഹമാത്ത് ദേശത്തെ റിബലായിൽ ബന്ധിച്ചു. അവൻ 100 താലന്ത് വെള്ളിയും 1 താലന്ത് സ്വർണവും ദേശത്തിന് മേൽ നികുതിയായി ചുമത്തി.
ഫറവോയായ നെക്കോ ജോസിയായുടെ മകൻ എലിയാക്കീമിനെ അവൻ്റെ പിതാവായ ജോസിയായുടെ സ്ഥാനത്ത് രാജാവാക്കുകയും അവൻ്റെ പേര് യെഹോയാക്കീം എന്ന് മാറ്റുകയും ചെയ്തു. യെഹോവാഹാസിനെയാകട്ടെ പിടിച്ച് അവൻ ഈജിപ്തിലേക്ക് കൊണ്ടുപോയി. അവൻ അവിടെ വെച്ച് മരിച്ചു. യെഹോയാക്കീം ഫറവോയ്ക്ക് വെള്ളിയും സ്വർണവും നൽകി. പക്ഷേ ഫറവോയുടെ കൽപ്പനയനുസരിച്ച് പണം കൊടുക്കാൻ അവൻ ദേശത്ത് നികുതി ഏർപ്പെടുത്തി. ഓരോരുത്തനും തൻ്റെ കണക്ക് പ്രകാരം ഫറവോയായ നെക്കോയ്ക്ക് വെള്ളിയും സ്വർണവും കൊടുക്കാൻ അവൻ നാട്ടിലെ ജനത്തെ ഞെരുക്കി. യെഹോയാക്കീം രാജാവ്. രാജാവായപ്പോൾ യെഹോയാക്കീമിന് 25 വയസ്സായിരുന്നു. അവൻ ജെറുസലേമിൽ 11 വർഷം ഭരിച്ചു. റൂമായിൽ നിന്നുള്ള പെദായായുടെ പുത്രിയായ അവൻ്റെ അമ്മയുടെ പേര് സെബീദ എന്നായിരുന്നു. അവൻ്റെ പിതാക്കന്മാർ ചെയ്തതുപോലെ അവനും കർത്താവിൻ്റെ ദൃഷ്ടികളിൽ തിന്മ പ്രവർത്തിച്ചു. 2 ദിനവൃത്താന്തം അധ്യായം 34. ജോസിയ. രാജാവായപ്പോൾ ജോസിയായ്ക്ക് 8 വയസ്സായിരുന്നു. അവൻ ജെറുസലേമിൽ 31 വർഷം ഭരിച്ചു. അവൻ കർത്താവിൻ്റെ ദൃഷ്ടികളിൽ ശരിയായത് പ്രവർത്തിച്ചു. തൻ്റെ പിതാവായ ദാവീദിൻ്റെ സകല മാർഗങ്ങളിലും അവൻ ചരിച്ചു. അതിൽ നിന്ന് അവൻ ഇടം വലം വ്യതിചലിച്ചില്ല. തൻ്റെ ഭരണത്തിൻ്റെ 8-ാം വർഷത്തിൽ ചെറുപ്പമായിരിക്കെ തന്നെ അവൻ പിതാവായ ദാവീദിൻ്റെ ദൈവത്തെ അന്വേഷിക്കാൻ ആരംഭിച്ചു. 12-ാം വർഷത്തിൽ അവൻ പൂജാഗിരികൾ, അഷേരാകൾ, വിഗ്രഹങ്ങൾ, വാർപ്പ് പ്രതിമകൾ എന്നിവയിൽ നിന്ന് യൂദായെയും ജെറുസലേമിനെയും ശുദ്ധീകരിക്കാൻ തുടങ്ങി. അവൻ്റെ മുമ്പിൽ വെച്ച് അവർ ബാലിൻ്റെ ബലിപീഠങ്ങൾ തകർത്തു. അവയ്ക്ക് മുകളിലുണ്ടായിരുന്ന ഉന്നത ധൂപപീഠങ്ങൾ അവൻ തല്ലിത്തകർത്തു. അഷേരാകളും വിഗ്രഹങ്ങളും വാർപ്പ് പ്രതിമകളും തച്ചുടച്ച് ധൂളിയാക്കി. അവയ്ക്ക് ബലിയർപ്പിച്ചിരുന്നവരുടെ ശവകുടീരങ്ങൾക്ക് മീതെ വിതറി. പൂജാരിമാരുടെ അസ്ഥികൾ അവരുടെ ബലിപീഠങ്ങളിൽ വെച്ച് കത്തിച്ചു. അങ്ങനെ യൂദായെയും ജെറുസലേമിനെയും അവൻ ശുദ്ധീകരിച്ചു. കൂടാതെ മനാസയുടെയും എഫ്രായിമിൻ്റെയും ശിമെയോൻ്റെയും പട്ടണങ്ങളും നഫ്താലി വരെയുള്ള അവയുടെ പ്രാന്തപ്രദേശങ്ങളും അവൻ ബലിപീഠങ്ങളും അഷേരാകളും തകർക്കുകയും വിഗ്രഹങ്ങൾ പൊടിയാക്കുന്നതിന് കഷണങ്ങളാക്കുകയും ചെയ്തു. ഇസ്രായേൽ ദേശത്തുടനീളമുണ്ടായിരുന്ന ധൂപപീഠങ്ങൾ തച്ചുടച്ചു. പിന്നെ അവൻ ജെറുസലേമിലേക്ക് മടങ്ങിപ്പോയി. നിയമഗ്രന്ഥം കണ്ടുകിട്ടുന്നു. തൻ്റെ ഭരണത്തിൻ്റെ 18-ാം വർഷത്തിൽ ദേശവും ഭവനവും ശുദ്ധീകരിച്ചതിന് ശേഷം അസാലിയായുടെ പുത്രൻ ഷാഫാനെയും നഗരാധിപനായ മാസേയായെയും യോവാഹാസിൻ്റെ പുത്രനും രേഖാസൂക്ഷിപ്പുകാരനുമായ യോവാഹിനെയും തൻ്റെ ദൈവമായ കർത്താവിൻ്റെ ആലയം നവീകരിക്കുന്നതിന് അവൻ അയച്ചു. അവർ വന്ന് വാതിൽ കാവൽക്കാരായ ലേവായർ ശേഖരിച്ച് ദേവാലയത്തിലെത്തിച്ച പണം പ്രധാന പുരോഹിതനായ ഹിൽക്കിയായെ ഏൽപ്പിച്ചു. അത് മനാസയിലും എഫ്രായിമിലും നിന്നും ഇസ്രായേലിൽ ശേഷിച്ച എല്ലാവരിൽ നിന്നും യൂദായിലും ബെഞ്ചമിനിലുമുള്ള എല്ലാവരിൽ നിന്നും ജെറുസലേം നിവാസികളിൽ നിന്നും പിരിച്ചെടുത്തതായിരുന്നു. അവർ അത് കർത്താവിൻ്റെ ആലയത്തിൽ ജോലി ചെയ്യുന്നവരുടെ മേൽനോട്ടക്കാരുടെ കൈവശം ഏൽപ്പിച്ചു. അവർ അത് കർത്താവിൻ്റെ ആലയത്തിൽ ആലയം പുനരുദ്ധരിക്കുന്നതിനും ബലപ്പെടുത്തുന്നതിനുമായി പണിയെടുത്തിരുന്ന ജോലിക്കാർക്ക് കൊടുത്തു.
യൂദാ രാജാക്കന്മാർ നശിപ്പിച്ച കെട്ടിടങ്ങൾക്ക് ഉത്തരങ്ങളും തുലാങ്ങളും ഉണ്ടാക്കുന്നതിനുള്ള തടിയും ചെത്തിയെടുത്ത കല്ലും വാങ്ങാൻ അവർ അത് കൽപ്പണിക്കാർക്കും മരപ്പണിക്കാർക്കും കൊടുത്തു. ആളുകൾ വിശ്വസ്തതയോടെ ജോലി ചെയ്തു വന്നു. മെറാരിയിൽ നിന്നുള്ള ലേവായരായ യഹത്തും ഒബാദിയായും കെഹാത്യരിൽ നിന്നുള്ള സക്കറിയായും മെഷൂലാമും അവരുടെ മേൽ നിയുക്തരായിരുന്നു. സംഗീതോപകരണങ്ങളിൽ വൈദഗ്ധ്യമുള്ള എല്ലാ ലേവായരും ചുമടെടുക്കുന്നവരുടെ മേലും ഓരോതരം ശുശ്രൂഷയ്ക്കായി ജോലി ചെയ്യുന്ന എല്ലാവരുടെ മേലും ചുമതലക്കാരായി. ലേവായരിൽ ചിലർ പകർപ്പെഴുത്തുകാരും ഉദ്യോഗസ്ഥരും കാവൽക്കാരുമായി. കർത്താവിൻ്റെ ആലയത്തിൽ നിക്ഷിപ്തമായിരുന്ന പണം പുറത്തെടുത്തപ്പോൾ മോശ വഴി നൽകപ്പെട്ട കർത്താവിൻ്റെ നിയമത്തിൻ്റെ ഒരു ഗ്രന്ഥം പുരോഹിതനായ ഹിൽക്കിയ കണ്ടെത്തി. പകർപ്പെഴുത്തുകാരനായ ഷാഫാനെ അക്കാര്യം അറിയിച്ചുകൊണ്ട് ഹിൽക്കിയ പറഞ്ഞു, കർത്താവിൻ്റെ ആലയത്തിൽ ഞാൻ നിയമഗ്രന്ഥം കണ്ടെത്തിയിരിക്കുന്നു. ഹിൽക്കിയ ആ ഗ്രന്ഥം ഷാഫാനെ ഏൽപ്പിച്ചു. ഷാഫാൻ ആ പുസ്തകം രാജാവിൻ്റെ അടുത്ത് കൊണ്ടുചെന്നു. അവൻ രാജാവിൻ്റെ അടുത്ത് വീണ്ടും വാർത്ത എത്തിച്ചു പറഞ്ഞു, അങ്ങയുടെ ദാസന്മാർ വഴി അങ്ങ് നിർദ്ദേശിച്ചതെല്ലാം അവർ ചെയ്യുന്നു. കർത്താവിൻ്റെ ആലയത്തിൽ അവൻ കണ്ടെത്തിയ പണം ചൊരിഞ്ഞെടുത്ത് അവർ ജോലി ചെയ്യുന്നവരുടെ കൈവശവും മേൽനോട്ടക്കാരുടെ കൈവശവും ഏൽപ്പിച്ചു. രാജാവിനെ പകർപ്പെഴുത്തുകാരൻ ഷാഫാൻ ഇപ്രകാരം അറിയിച്ചു, പുരോഹിതനായ ഹിൽക്കിയ എൻ്റെ കയ്യിൽ ഒരു ഗ്രന്ഥം തന്നിട്ടുണ്ട്. ഷാഫാൻ അത് രാജസമക്ഷം വായിച്ചു. നിയമത്തിൻ്റെ വചനങ്ങൾ കേട്ടപ്പോൾ രാജാവ് തൻ്റെ വസ്ത്രം കീറി. ഹിൽക്കിയ, ഷാഫാന്റെ പുത്രൻ അഹീക്കാം, മീഖായുടെ പുത്രൻ അബ്ദോൻ, പകർപ്പെഴുത്തുകാരനായ ഷാഫാൻ, രാജസേവകനായ അസായ എന്നിവരോട് കൽപ്പിച്ചുകൊണ്ട് രാജാവ് പറഞ്ഞു, കണ്ടുകിട്ടിയിരിക്കുന്ന ഈ ഗ്രന്ഥത്തിലെ വചനങ്ങളെപ്പറ്റി നിങ്ങൾ പോയി എനിക്ക് വേണ്ടിയും ഇസ്രായേലിലും യൂദായിലും അവശേഷിക്കുന്നവർക്ക് വേണ്ടിയും കർത്താവിനോട് ആരായുവിൻ. ഈ ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്നതെല്ലാം അനുസരിച്ച് കർത്താവിൻ്റെ വചനം പാലിക്കുന്നതിന് നമ്മുടെ പിതാക്കന്മാർ ശ്രദ്ധ വെക്കാതിരുന്നതിനാൽ കർത്താവിൻ്റെ ഉഗ്രകോപം നമ്മുടെ മേൽ നിബന്ധിച്ചിരിക്കുന്നല്ലോ. ഹിൽക്കിയായും രാജാവിൻ്റെ ആളുകളും ഹൂൽദാ പ്രവാചികയുടെ അടുത്തേക്ക് പോയി. അസ്രായിയുടെ പുത്രനായ തോഖ്ഹത്തിൻ്റെ പുത്രനും വസ്ത്രം സൂക്ഷിപ്പുകാരനുമായ ഷല്ലൂമിൻ്റെ ഭാര്യയായിരുന്നു അവൾ. ജെറുസലേമിൽ രണ്ടാം ഭാഗത്താണ് അവൾ പാർത്തിരുന്നത്. അവർ അവളോട് ഇക്കാര്യം സംസാരിച്ചു. അവൾ അവരോട് പറഞ്ഞു, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, നിങ്ങളെ എൻ്റെ അടുത്തേക്ക് അയച്ച ആളിനോട് പറയുവിൻ, കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ഇതാ ഞാൻ ഈ സ്ഥലത്തിന്മേലും ഇതിൽ വസിക്കുന്നവരുടെ മേലും തിന്മ, അതായത് യൂദാ രാജസമക്ഷം അവർ വായിച്ച ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന സകല ശാപങ്ങളും കൊണ്ടുവരുന്നു. എന്തെന്നാൽ അവർ എന്നെ പരിത്യജിക്കുകയും അങ്ങനെ തങ്ങളുടെ കരവേലകളെല്ലാം കൊണ്ട് എന്നെ പ്രകോപിപ്പിക്കത്തക്ക വിധം അന്യദേവന്മാർക്ക് കാഴ്ചയർപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഈ സ്ഥലത്തിന്മേൽ എൻ്റെ ക്രോധം ചൊരിയപ്പെടും, അത് ശമിക്കുകയില്ല. കർത്താവിൻ്റെ ഹിതമാരായാൻ നിങ്ങളെ അയച്ച യൂദാ രാജാവിനോട് നിങ്ങളിങ്ങനെ പറയുവിൻ, നീ കേട്ട വാക്കുകളെക്കുറിച്ച് ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: ഈ സ്ഥലത്തിനും ഇവിടെ വസിക്കുന്നവർക്കുമെതിരായ വാക്കുകൾ കേട്ടപ്പോൾ നിന്റെ ഹൃദയം മൃദുലമാവുകയും നീ ദൈവസമക്ഷം നിന്നെ തന്നെ എളിമപ്പെടുത്തുകയും എൻ്റെ മുമ്പിൽ എളിമപ്പെട്ട് വസ്ത്രം കീറുകയും വിലപിക്കുകയും ചെയ്തതിനാൽ ഞാനും നിന്നെ കേട്ടിരിക്കുന്നു. കർത്താവിൻ്റെ അരുളപ്പാട്: ഇതാ ഞാൻ നിന്നെ നിന്റെ പിതാക്കന്മാരോട് ചേർക്കുകയും നീ സമാധാനത്തിൽ നിന്റെ കബറിടത്തിലേക്ക് ചേർക്കപ്പെടുകയും ചെയ്യും. ഈ സ്ഥലത്തിൻ്റെയും ഇവിടെ വസിക്കുന്നവരുടെയും മേൽ ഞാൻ വരുത്താനിരിക്കുന്ന തിന്മകളൊന്നും നിന്റെ കണ്ണുകൾ കാണേണ്ടി വരികയില്ല. അങ്ങനെ അവർ രാജാവിൻ്റെ പക്കലേക്ക് സന്ദേശം എത്തിച്ചു. ഉടമ്പടി പുതുക്കുന്നു. അപ്പോൾ രാജാവ് ആളയച്ച് യൂദായിലെയും ജെറുസലേമിലെയും ശ്രേഷ്ഠന്മാരെ വിളിച്ചുകൂട്ടി. യൂദായിലെ ഓരോരുത്തരെയും, അതായത് ജെറുസലേമിൽ വസിക്കുന്നവരെയും പുരോഹിതന്മാരെയും ലേവായരെയും വലിയവൻ മുതൽ ചെറിയവൻ വരെ സകല ജനത്തെയും കൂട്ടി രാജാവ് കർത്താവിൻ്റെ ആലയത്തിലേക്ക് കയറി. കർത്താവിൻ്റെ ആലയത്തിൽ കണ്ടുകിട്ടിയ ഉടമ്പടിയുടെ ഗ്രന്ഥത്തിൻ്റെ വചനങ്ങളെല്ലാം അവർ കേൾക്കെ അവൻ വായിച്ചു. പ്രസ്തുത ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന ഉടമ്പടിയുടെ വാക്കുകൾ അനുഷ്ഠിക്കുന്നതിന് താൻ കർത്താവിനെ പിഞ്ചെല്ലുമെന്നും തൻ്റെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും കൂടെ അവിടുത്തെ കൽപ്പനകളും പ്രമാണങ്ങളും ചട്ടങ്ങളും പാലിക്കുമെന്നും സ്വസ്ഥാനത്ത് നിന്നുകൊണ്ട് രാജാവ് കർത്തൃസമക്ഷം ഉടമ്പടി ചെയ്തു. ജെറുസലേമിലുണ്ടായിരുന്ന എല്ലാവരും ബെഞ്ചമിൻകാരും അതിനോട് ചേർന്ന് നിൽക്കാൻ അവനിടയാക്കി. ജെറുസലേം നിവാസികൾ ദൈവത്തിൻ്റെ, തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവത്തിൻ്റെ ഉടമ്പടി അനുസരിച്ച് പ്രവർത്തിച്ചു. ഇസ്രായേല്യരുടെ ദേശത്തുണ്ടായിരുന്ന സകല മ്ലേച്ഛതകളും ജോസിയാ നീക്കം ചെയ്തു. തങ്ങളുടെ ദൈവമായ കർത്താവിനെ ശുശ്രൂഷിക്കാൻ ഇസ്രായേൽ നിവാസികളെ അവൻ നിർബന്ധിച്ചു. അവൻ്റെ കാലം മുഴുവനും തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനെ പിഞ്ചെല്ലുന്നതിൽ നിന്ന് അവർ പിന്മാറിയില്ല. സുഭാഷിതങ്ങൾ അധ്യായം 8, വാക്യങ്ങൾ 1 മുതൽ 21 വരെ. ജ്ഞാനമഹതിയുടെ ഉദ്ബോധനം. ജ്ഞാനമല്ലേ ഉദ്ഘോഷിക്കുന്നത്? വിവേകമല്ലേ തൻ്റെ സ്വരമുയർത്തുന്നത്? വഴിയോട് ചേർന്നുള്ള കയറ്റങ്ങളുടെ തുടക്കത്തിൽ പാതകളുടെ സംഗമസ്ഥാനത്ത് അവൾ നിലയുറപ്പിക്കുന്നു. നഗരമുഖത്തെ കവാടങ്ങളുടെ പാർശ്വത്തിൽ തുറന്ന വാതിലുകൾക്കരികെ അവൾ അട്ടഹസിക്കുന്നു. ഹേ പുരുഷന്മാരെ, ഞാൻ നിങ്ങളോടാണ് ഉദ്ഘോഷിക്കുന്നത്. എൻ്റെ സ്വരം മനുഷ്യമക്കളോടാണ്. സരളരെ, നിങ്ങൾ കൗശലം ഉൾക്കൊള്ളുവിൻ. ഭോഷരെ, നിങ്ങൾ പ്രബുദ്ധത ഉൾക്കൊള്ളുവിൻ. കേൾക്കുവിൻ, എന്തെന്നാൽ മഹനീയമായവയാണ് ഞാൻ സംസാരിക്കുന്നത്. എൻ്റെ അധരങ്ങളുടെ തുറവ് പരമാർത്ഥതയാണ്. എൻ്റെ കണ്ഠം ഉരുവിടുന്നത് തീർച്ചയായും സത്യമാണ്. തിന്മ എൻ്റെ അധരങ്ങൾക്ക് മ്ലേച്ഛതയാണ്. എൻ്റെ അധരമൊഴികളെല്ലാം നീതിപൂർവകമാണ്. വളച്ചൊടിച്ചതോ കുടിലമോ ആയി ഒന്നും അവയിലില്ല. ഉൾക്കൊള്ളുന്നവന് അവയെല്ലാം ഋജുവാണ്. അറിവ് കണ്ടെത്തുന്നവർക്ക് നേരുള്ളവയും. വെള്ളിക്ക് പകരം എൻ്റെ ശിക്ഷണവും കാമ്യമായ കനകത്തെക്കാൾ അറിവും നിങ്ങൾ സ്വീകരിക്കുവിൻ.
എന്തെന്നാൽ ജ്ഞാനം രത്നങ്ങളെക്കാൾ വിശിഷ്ടമാണ്. സന്തോഷങ്ങളൊന്നും അവളുമായി തുലനം ചെയ്യാനാവില്ല. ജ്ഞാനമായ ഞാൻ കൗശലം പാർപ്പിടമാക്കുന്നു. വിവേചന ശക്തിക്കായുള്ള അറിവ് ഞാൻ കണ്ടെത്തുന്നു. കർത്തൃഭയം തിന്മയോടുള്ള വിദ്വേഷമാണ്. അഹംഭാവം, ഔദ്ധത്യം, ദുർമാർഗം, നികൃഷ്ടമായ അധരം എന്നിവ ഞാൻ വെറുക്കുന്നു. ഉപദേശവും കാര്യശേഷിയും എൻ്റേതാണ്. ഞാനാണ് ഉൾക്കാഴ്ച, ധൈര്യവും എൻ്റേതാണ്. എന്നെക്കൊണ്ടാണ് രാജാക്കന്മാർ ഭരിക്കുന്നത്, ഭരണകർത്താക്കൾ നീതി സ്ഥാപിക്കുന്നതും. ഞാൻ മുഖാന്തരം പ്രഭുക്കന്മാർ ഭരണം നടത്തുന്നു, നായകരായ നീതിയുടെ ന്യായാധിപരെല്ലാവരും. സ്നേഹിക്കുന്നവനെ സ്നേഹിക്കുന്നവളാണ് ഞാൻ. എന്നെ തേടുന്നവർ എന്നെ കണ്ടെത്തുന്നു. എൻ്റെ പക്കൽ സമ്പത്തും ബഹുമാനവും സ്ഥായിയായ സമൃദ്ധിയും നീതിനിഷ്ഠയുമുണ്ട്. എൻ്റെ ഫലം കനകത്തെക്കാളും തങ്കത്തെക്കാളും എൻ്റെ ഉൽപ്പന്നം തെരഞ്ഞെടുത്ത വെള്ളിയേക്കാളും വിശിഷ്ടമാണ്. ഞാൻ നീതിയുടെ മാർഗത്തിൽ നടക്കുന്നു, ന്യായത്തിൻ്റെ പാതകളിലും. അതെൻ്റെ സ്നേഹിതർക്ക് അവകാശം നേടാനിടയാക്കുന്നതിനാണ്. ഞാൻ അവയുടെ ഭണ്ഡാരങ്ങൾ നിറയ്ക്കും. പ്രിയപ്പെട്ടവരെ, 189-ാമത്തെ ദിവസത്തിലേക്ക് നമ്മുടെ വചന വായന എത്തിക്കുന്ന നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ അനന്തമായ പരിപാലനയ്ക്കും നന്മയ്ക്കും നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം. ജോസിയ ദേവാലയത്തിൽ നിയമഗ്രന്ഥം കണ്ടെത്തുന്നതിനെക്കുറിച്ച് നമ്മൾ ഇന്നലെ സൂചിപ്പിച്ചിരുന്നു. ഈ നിയമഗ്രന്ഥത്തിൻ്റെ ചില ഭാഗങ്ങളിൽ നിന്ന് ജോസിയായ്ക്ക് ലഭിച്ച ചില മുന്നറിയിപ്പുകൾ അദ്ദേഹത്തെ ഭയപ്പെടുത്തി. ദൈവത്തെ മറന്ന് വിഗ്രഹങ്ങളിലേക്കും അന്യദേവന്മാരിലേക്കും തിരിയുന്ന ജനതയ്ക്ക് വരാനിരിക്കുന്ന തിന്മകളെക്കുറിച്ച് മോശയുടെ നിയമഗ്രന്ഥത്തിൽ നിന്ന് വായിച്ചറിഞ്ഞപ്പോൾ ജോസിയ വസ്ത്രം കീറി. പക്ഷെ ഒരു കാര്യം നമ്മൾ അറിയണം, അപ്പോഴേക്കും ഒരുപാട് വൈകിപ്പോയിരുന്നു. അതായത് ഈ തിരിച്ചറിവ് ജോസിയായ്ക്ക് കിട്ടുമ്പോഴേക്കും കാലം ഒരുപാട് വൈകിയിരുന്നു. ചില ദൈവികമായ നിശ്ചയമായും സംഭവിക്കേണ്ട ചില തകർച്ചകൾ ഇനി ഒരിക്കലും അത് തിരുത്തി എഴുതാൻ കഴിയാത്ത വിധം അത്രമേൽ നിയമലംഘനങ്ങൾ മൂലം ജനം വരുത്തിവെച്ച മഹാപാതകങ്ങളുടെ ക്രോധം അവരുടെ തലയ്ക്ക് മീതെ ശമിപ്പിക്കാനാവാത്ത ഒരു വേനൽ ചൂടായും ഒരു വേവായും അഗ്നിയായും ഒരു നെരിപ്പോടായും കത്തിക്കൊണ്ടേയിരുന്നു. തീർച്ചയായിട്ടും ജോസിയായിക്ക് അതറിയാമായിരുന്നിട്ടും അദ്ദേഹം വലിയ ഒരു മതനവീകരണത്തിന്, ഒരാത്മീയ നവീകരണത്തിന് തുടക്കമിടുകയാണ്. ഒരു കാലത്ത് തൻ്റെ ജനം, തൻ്റെ പൂർവികർ ദൈവമായ കർത്താവുമായി ഉണ്ടാക്കിയ ഉടമ്പടി ജനത്തെക്കൊണ്ട് അദ്ദേഹം വീണ്ടും പുതുക്കുകയാണ്. നിസ്സഹായരും നിരപരാധികളുമായ കുഞ്ഞുങ്ങളുടെ നിലവിളികൾ ഉയർന്ന മോളേക്കിന് കുഞ്ഞുങ്ങളെ ബലിയർപ്പിച്ച ബെൻഹിന്നോം താഴ്വരയിൽ ഇനി ശിശുഹത്യകൾ സംഭവിക്കാതിരിക്കാൻ കുഞ്ഞുങ്ങളെ ദഹിപ്പിക്കുന്ന ആ സ്ഥലം തോഫെത്ത് അദ്ദേഹം നശിപ്പിക്കുകയാണ്.
ബെൻഹിന്നോം താഴ്വര നമുക്കറിയാം, പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നരകത്തിൻ്റെയും ശിക്ഷാവിധിയുടെയും പ്രതീകമായി ഈശോ തന്നെ സൂചിപ്പിക്കുന്ന ആ ഗേഹന്ന താഴ്വര, ആ ബെൻഹിന്നോം താഴ്വര നരകത്തിൻ്റെയും ശിക്ഷാവിധിയുടെയും ബൈബിളിലെ ഒരു സിമ്പലായി മാറുകയാണ്. സോളമൻ മുതൽ ഇങ്ങോട്ട് രണ്ട് രാജ്യങ്ങളിലെയും, അതായത് യൂദാ രാജ്യത്തെയും ഇസ്രായേൽ രാജ്യത്തിലെയും രാജാക്കന്മാർ സ്ഥാപിച്ച സകല വിജാതീയ ആരാധനാബിംബങ്ങളും ജോസിയ തകർക്കുകയാണ്. ഒരു കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ജെറോബോവാം ബേഥേലിലും ദാനിലും സ്ഥാപിച്ച രണ്ട് കാളക്കുട്ടികൾ. ഇസ്രായേലിലെ പല രാജാക്കന്മാരും ആത്മീയ നവീകരണം നടത്തുകയും പൂജാഗിരികൾ നശിപ്പിക്കുകയും ചെയ്തെങ്കിലും ജോസിയായുടെ കാലം വരെയും നശിപ്പിക്കപ്പെടാതിരുന്ന ആ രണ്ട് ആരാധനാമൂർത്തികൾ, ബേഥേലിലും ദാനിലും ജെറോബോവാം ഉണ്ടാക്കിയ ആരാധനാബിംബങ്ങൾ, ജോസിയ അത് തകർക്കുകയാണ്. മുൻപ് നമ്മൾ നടത്തിയ ഒരു വായനയിൽ നിങ്ങൾ ഓർക്കുന്നുണ്ടെങ്കിൽ ഒരു പ്രവാചകൻ ജെറോബോവാമിനെതിരെ അത് പ്രവചിച്ചിരുന്നു. യൂദാ രാജാക്കന്മാരുടെ കൂട്ടത്തിൽ നിന്ന് പിറവിയെടുക്കുന്ന ജോസിയ എന്ന രാജാവ് ബേഥേലിലെയും ദാനിലെയും ഈ കാളക്കുട്ടികളുടെ പ്രതിഷ്ഠകളെ തകർക്കുമെന്ന്. ആ പ്രവചനമാണ് ഇപ്പോൾ പൂർത്തിയാവുന്നത്. നമുക്കറിയാം, പ്രവാചകൻ കൊല്ലപ്പെട്ടാലും ദൈവത്തിൻ്റെ വചനം അരുളി ചെയ്തത് നിറവേറുക തന്നെ ചെയ്യും. ഏറ്റവും വിശ്വസ്തനായ യൂദാ രാജാക്കന്മാരുടെ പട്ടികയിലാണ് ജോസിയായുടെ സ്ഥാനം. അദ്ദേഹം സോളമൻ്റെ കാലം മുതൽ ഇങ്ങോട്ട് ഇന്നുവരെയും നടന്നിട്ടില്ലാത്ത അത്രയും വലിയ ആഘോഷത്തോടെ പെസഹ വലിയ ഒരു ഉത്സവമായി ആഘോഷിച്ചു. ദൈവത്തിൻ്റെ പദ്ധതികളെ തകർക്കാൻ ശ്രമിക്കുന്ന സാത്താൻ്റെ വിഘടന പ്രവർത്തനങ്ങളെയും ഭയാനകമായ തിന്മകളുടെ ആധിക്യത്തിലൂടെ ദൈവപദ്ധതികളെ പരിഹസിക്കാൻ ശ്രമിക്കുന്ന പിശാചിൻ്റെ നടപടികളെയുമൊക്കെ ദൈവം തകർക്കുന്നത് പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്ന വിശ്വസ്തരായ ചില മനുഷ്യരിലൂടെയാണ്. ഒരു കാര്യം ശ്രദ്ധേയമാണ്. ജോസിയ ദൈവത്തിലുള്ള തൻ്റെ ആശ്രയം വെക്കുന്നത് പ്രായാധിക്യത്തിലല്ല, വാർദ്ധക്യത്തിലല്ല, നന്നേ ചെറുപ്പമായിരിക്കുമ്പോഴാണ്. കൃത്യമായി പറഞ്ഞാൽ ഏതാണ്ട് 16 വയസ്സുള്ള സമയത്താണ് അദ്ദേഹം തൻ്റെ ദൈവമായ കർത്താവിൻ്റെ വില തിരിച്ചറിയുന്നത്, ദൈവത്തിലേക്ക് തിരിയുന്നത്. എന്ന് പറഞ്ഞാൽ തിരിച്ചറിവുള്ള കാലം മുതൽ കർത്താവിനെ ഒന്നാം സ്ഥാനത്ത് ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച് വിലമതിച്ച് ദൈവത്തെ ആരാധിക്കുന്ന ചെറുപ്പക്കാരിലൂടെ പൂർവകാലത്തിൻ്റെ തിന്മകളെ തുടച്ചു മാറ്റാൻ ദൈവത്തിന് കഴിയുമെന്ന ഓർമ്മപ്പെടുത്തലിൻ്റെ അടയാളവും സൂചനയുമാണ് ജോസിയ. തൻ്റെ 30കളിൽ പക്ഷേ ഈ മനുഷ്യൻ കൊല്ലപ്പെടുകയാണ്. കൊല്ലപ്പെടുന്നത് മെഗീദോയിൽ വെച്ചാണ്. ഫറവോ രാജാവായ നെക്കോയാണ് ജോസിയായെ കൊല്ലുന്നത്. അതുമായി ബന്ധപ്പെട്ട വിശദവിവരങ്ങൾ നാളെ ഞാൻ പങ്കുവെക്കാം. സുഭാഷിതങ്ങൾ മനോഹരമായ ജീവിത പാഠങ്ങൾ ഉൾക്കൊള്ളുന്നവയാണ്. സുഭാഷിതങ്ങൾ 8-ാം അധ്യായം 13-ാം വാക്യം, ദൈവഭയമെന്നാൽ തിന്മയെ വെറുക്കലാണ്. തിന്മയെ ഉപേക്ഷിക്കുന്നതിന് ജ്ഞാനം ആവശ്യമുണ്ട്. ഉദാഹരണത്തിന് നിയമഗ്രന്ഥം കണ്ടെത്തി കഴിഞ്ഞപ്പോഴാണ് ജോസിയായ്ക്ക് തിന്മയെ ഉപേക്ഷിക്കാൻ കഴിയുന്നത്.
റോമാലേഖനം 6-ാം അധ്യായത്തിലും സമാനമായൊരു സൂചനയുണ്ട്. നിങ്ങൾക്ക് ലഭിച്ച പ്രബോധനം മൂലം നിങ്ങൾ പാപത്തിൽ നിന്ന് മോചിതരായി. ശരിയായ അറിവാണ്, ശരിയായ ജ്ഞാനമാണ് നമ്മെ വിശുദ്ധിയിലേക്കും നന്മയിലേക്കും നയിക്കുന്നത്. അതുകൊണ്ടാണ് ഈശോ സുവിശേഷങ്ങളിൽ നിന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞൊരു വാചകം യോഹന്നാൻ രേഖപ്പെടുത്തിയത്: നിങ്ങൾ സത്യമറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. ജ്ഞാനം നേടുന്നവർ എല്ലാം നേടുന്നു എന്ന ഓർമ്മപ്പെടുത്തൽ സുഭാഷിതങ്ങൾ 8-ാം അധ്യായത്തിൻ്റെ പ്രമേയമാണ്. നിങ്ങളുടെ ഈ ദിവസം ദൈവം ഒത്തിരി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല കർത്താവേ, യൂദായുടെ പ്രവാസത്തിൻ്റെ അണിയറ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ, അനിവാര്യമായ ഭയാനകമായൊരു ദുരന്തത്തിലേക്ക് യൂദ നടന്നു പോകുമ്പോൾ, ഞങ്ങളുടെ ജീവിതത്തിനത് നൽകുന്ന ഓർമ്മപ്പെടുത്തലുകളെ നിസ്സാരമായി കാണാതിരിക്കാനുള്ള വിവേകം ഞങ്ങൾക്ക് തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. തൻ്റെ ജീവിതത്തിൻ്റെ കൗമാരത്തിലും യൗവനത്തിലും ദൈവത്തെ ഹൃദയത്തിലെ രാജാവായി പൂജിച്ച, ദൈവത്തിന് വേണ്ടി തീക്ഷ്ണതയോടെ വിഗ്രഹങ്ങളെ തച്ചുടയ്ക്കാൻ ഒരു വലിയ ആവേശത്തോടെ ഇസ്രായേലിലും യൂദായിലും മുഴുവൻ ചുറ്റി സഞ്ചരിച്ച ജോസിയായുടെ വിശ്വാസ തീക്ഷ്ണതയും ദൈവസ്നേഹവും ഞങ്ങൾക്ക് നൽകണമേ. ദൈവമായ കർത്താവേ, തിന്മയെ വെറുക്കാനും വിശുദ്ധിയെ സ്നേഹിക്കാനുമുള്ള ജ്ഞാനവും ബോധ്യവും ഞങ്ങളിലേക്ക് അങ്ങൊഴുക്കിത്തരണമേ. ദൈവം വെറുക്കുന്നതിനെ വെറുക്കാനും ദൈവം സ്നേഹിക്കുന്നതിനെ സ്നേഹിക്കാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ഇപ്പോൾ ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മക്കളെ, ഇവരുടെ കുടുംബത്തെ, ഇവരുടെ ജീവിത സാഹചര്യങ്ങളെ അങ്ങ് ആശീർവദിക്കണമേ. നല്ല കർത്താവെ, അങ്ങയുടെ കാരുണ്യത്തിനും സ്നേഹത്തിനും ഞാൻ നന്ദി പറയുന്നു. അവിടുത്തെ പരമമായ ചൈതന്യത്താൽ ഞങ്ങളെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ബന്ധുക്കളോട് സുഹൃത്തുക്കളോട് ഈ വചന വായനാ പദ്ധതിയെ പരിചയപ്പെടുത്താൻ നിങ്ങൾ മറക്കരുത്. നാളെ വീണ്ടും ഈ വചന വായനയുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ ഓർക്കണം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ഡാനിയേൽ അച്ചൻ. നാളെ വീണ്ടും ഈ വചനസ്വരത്തിലൂടെ നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക, ഈശോയെ പങ്കുവെക്കുക. നല്ലൊരു ദിവസം ആഘോഷമാക്കി ദൈവത്തോട് ചേർന്ന് ജീവിക്കാൻ ദൈവം നിങ്ങളെ ഇടയാക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. മഹത്വം യേശുവിന് മാത്രം. ആമേൻ.